കാറഡുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വൻ തട്ടിപ്പ്. സ്വർണ്ണപ്പണയ ഇടപാടിലെ കോടികളുടെ തുകയുമായി സംഘം സെക്രട്ടറി മുങ്ങി. സിപിഎം പ്രവർത്തകൻ കെ രതീശനാണ് 4 കോടിയിലേറെ രൂപയുമായി ഒളിവിൽ പോയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഭരണസമിതി അംഗങ്ങളറിയാതെ തവണകളായി രതീശൻ സ്വർണ്ണപ്പണയ വായ്പ വ്യാജമായി എടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഓഡിറ്റിംഗിലാണ് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. പണയപണ്ടം വയ്ക്കാതെ രേഖകൾ ചമച്ച് തുക തട്ടുകയായിരുന്നുവെന്നാണ് വിവരം. തട്ടിപ്പ് വിവരം പുറത്തുവന്നതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. സംഭവത്തിൽ സംഘം പ്രസിഡന്റ് കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയിൽ ആദൂർ പോലീസ് രതീഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സിപിഐഎം മുള്ളേരിയ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന രതീശനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. 4,75,99,907 രൂപയുടെ തട്ടിപ്പാണ് രതീശൻ നടത്തിയതെന്നാണ് സംഘം പ്രസിഡന്റ് നൽകിയ പരാതിയിൽ പറയുന്നത്. പണയസ്വർണമില്ലാതെ 7 ലക്ഷം രൂപ വരെ വായ്പാ ഇനത്തിൽ അനുവദിച്ചതായും രേഖകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ക്രമക്കേട് കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോൾ ഒരാഴ്ചക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പരാതി നൽകാൻ കാലതാമസം വന്നതെന്നാണ് ബന്ധപ്പെട്ടവരിൽ നിന്നും ലഭിക്കുന്ന സൂചന. കേരള ബാങ്ക് സൊസൈറ്റിക്ക് അനുവദിച്ച വായ്പാ തുകയും അടിച്ചുമാറ്റിയതായുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. സൊസൈറ്റിയിലെ ക്രമക്കേട് കണ്ടെത്തിയതിനു ശേഷമാണ് കേരള ബാങ്ക് അനുവദിച്ച 2 കോടിയോളം രൂപ പിൻവലിച്ചിരിക്കുന്നത്. നേതൃത്വമറിയാതെ ഇത്തരമൊരു തട്ടിപ്പ് നടക്കില്ലെന്നുള്ള ആരോപണവും ശക്തമാകുന്നുണ്ട്. സംഭവിച്ചത് ഞെട്ടിപ്പിക്കുന്ന വെട്ടിപ്പാണെന്നും വിഷയം ഗൗരവതരമായി കണ്ടുതന്നെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് സൊസൈറ്റിയെയും ആളുകളുടെ നിക്ഷേപങ്ങളെയും രക്ഷിക്കുക എന്നതാണെന്നും സിപിഎം സംസ്ഥാന സമിതി അംഗം കൂടിയായ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു പറഞ്ഞു.
ഇപ്പോൾ സംഭവിച്ചത് സഹകരണ സംഘത്തിന് ഒരു ഞെട്ടിപ്പിക്കുന്ന വെട്ടിപ്പാണ് ഈ കാറഡുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഫോണെടുക്കായില്ല. വിളിച്ച് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ വയനാട്ടിലുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ലൊക്കേഷൻ നോക്കുമ്പോൾ കർണാടകയിലുണ്ട്. അപ്പോൾ സംഗതി കുറച്ച് സീരിയസ് തന്നെയാണ്. അപ്പോൾ പിന്നെ പോലീസിന് പരാതി കൊടുത്തു. പോലീസ് പോയിട്ട് അന്വേഷണം പോയിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസ് നടപടി ആരംഭിക്കും. ആദ്യത്തെ പരിപാടി പണം മുഴുവൻ റിക്കവർ ചെയ്യുക എന്നതാണ്, സൊസൈറ്റിയെ രക്ഷിക്കുക അല്ലെങ്കിൽ ആളുകളുടെ നിക്ഷേപത്തെ രക്ഷിക്കുക എന്നാണ്.
സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല വിഷയമെന്നും മാസങ്ങൾക്ക് മുമ്പേ നടന്ന വിവരം പുറത്തു വരാത്തത് ചില കേന്ദ്രങ്ങളുടെ ഒത്താശ മൂലമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും Kasaragod എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് പ്രതികരിച്ചു.
ഇപ്പോൾ സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഇത് എന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ സംഭവം നടന്നിട്ട് മാസങ്ങളായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടത്തിന് മാസങ്ങളായി, പക്ഷേ ഇതുവരെ കേസെടുത്തിട്ടില്ല, ഇതുവരെ ഈ വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ സെക്രട്ടറിയെയും ഈ സെക്രട്ടറി നടത്തിയ തട്ടിപ്പിനെയും സംരക്ഷിക്കുവാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് എല്ലാവിധത്തിലുള്ള ഒത്താശകളും ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പോലീസ് അനുകൂലമായി മാത്രമേ നിൽക്കൂവെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ട Kasaragod DCC president P K. Faisal കേസിൽ സെക്രട്ടറിയെ മാത്രം പഴിചാരി സിപിഐഎം തടിതപ്പുമെന്നും കുറ്റപ്പെടുത്തി.
പ്രത്യേക സംഘം, അത് ഇഡി അവസാനത്തേക്കാണ്. ആദ്യം പ്രത്യേക സംഘം, പോലീസ് എന്തായാലും ഇതിന് അനുകൂലമായിട്ട് മാത്രമേ നിൽക്കൂ.
ഉന്നത ഉദ്യോഗസ്ഥരെ ഇതിന് നിയോഗിക്കണം ഗവൺമെന്റ്. CPM തടിതപ്പും, ഈ സെക്രട്ടറി മാത്രം പെരട്ടിക്കിട്ട് തടിതപ്പും. സെക്രട്ടറി അല്ല, ഇതിലെല്ലാവർക്കും പങ്കുണ്ട്, തുല്യ പങ്കാളിത്തം എല്ലാവർക്കും ഉണ്ട്.
ക്രമക്കേട് കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ നടപടിയെടുക്കേണ്ടതിനു പകരം സെക്രട്ടറിക്ക് ഒളിച്ചോടാനും ഒത്തുതീർപ്പാക്കാനും അവസരം നൽകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായതെന്ന് BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് K ശ്രീകാന്തും ആരോപിച്ചു.
ഈ കാര്യം ഓഡിറ്റ് പരിശോധനയിൽ കണ്ടു, പരിശോധനയിൽ മനസ്സിലാക്കിയിട്ട് ഉടൻ തന്നെ നടപടിയെടുക്കുന്നതിന് പകരം ഈ തട്ടിപ്പ് നടത്തിയ സെക്രട്ടറിക്ക് അതിൽ അവിടെ നിന്ന് ഒളിച്ചോടാനും അതുപോലെ തന്നെ ആ സംഭവങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം, അതിനുള്ള സാവകാശം കൊടുത്തു. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിക്ക് ഒളിച്ചോടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതേസമയം ഒളിവിൽ പോയ രതീശൻ ബംഗളൂരുവിലുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചു. സൊസൈറ്റിയിൽ അവധിയാണെന്നും വീട്ടിൽ വയനാട്ടിലേക്ക് പോകുന്നുവെന്നുമാണ് രതീശൻ അറിയിച്ചിരുന്നത്. അതിനിടെ തങ്ങളറിയാതെ തങ്ങളുടെ പേരിൽ വായ്പയെടുത്ത വിവരമറിഞ്ഞ് പാർട്ടി അനുഭാവികളായ പലരും നേതാക്കളോട് പരാതികൾ ഉന്നയിക്കാൻ തുടങ്ങിയതായും അറിയുന്നു.